ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തുന്ന പേഷ്യൻസിൽ ഏകദേശം ഒരു 20% ആളുകളെങ്കിലും സ്ഥിരമായിട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കംപ്ലൈൻ്റ് ആണ് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് അമിതമായി വിയർക്കുന്നു. അപ്പോൾ നമ്മൾ പതിവായിട്ട് അവരോട് തിരിച്ച് ചോദിക്കും, ഇതിപ്പോൾ നമ്മുടെ ചൂടിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ, നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടറെ വീട്ടിലിപ്പോൾ എല്ലാവരോടും ഞാൻ ഈ കാര്യത്തെപ്പറ്റി ചോദിക്കും, അപ്പോൾ അവരെല്ലാവരും പറയുന്നത് അവർക്കാർക്കും ചൂടെടുക്കുകയോ അമിതമായിട്ട് വിയർക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ അവർക്കൊക്കെ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ശരീരം തണുക്കുന്നുണ്ടെങ്കിലും ഞാൻ ഫാൻ ഫുൾ സ്പീഡിൽ ഇട്ട് കിടന്നാലും ശരീരം കംപ്ലീറ്റ് ആയിട്ട് വിയർക്കുന്നു. ഇനി AC on ചെയ്ത് ഇട്ട് കിടന്നു കഴിഞ്ഞാലും ആ AC ഇട്ട് നല്ല രീതിയിൽ തണുപ്പ് വന്നു കഴിയുന്ന സമയത്ത് അത്യാവശ്യം കുറഞ്ഞിരുന്നിട്ട് AC of ചെയ്ത് കഴിഞ്ഞാൽ തീർത്തും ഈ അവസ്ഥ തന്നെയാണ്. പക്ഷേ വീട്ടിൽ ആർക്കും ഈ പറയുന്ന ഒരു ചൂട് അനുഭവപ്പെടുന്നില്ല എന്നുള്ള രീതിയിലേക്ക് ഒരുപാട് പേരും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അപ്പോൾ ഇവിടെ പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള പൗഡറുകൾ വാങ്ങിയിട്ട് മാറി മാറി ഉപയോഗിക്കും. അതുപോലെ തന്നെ പലപ്പോഴും മോയ്സ്ചറൈസറുകൾ വാങ്ങി ശരീരത്തെ തേക്കാനും ഇനി ശരീരം തണുക്കുന്ന രീതിയിലേക്കുള്ള സോപ്പ് വാങ്ങിയിട്ട് ഉപയോഗിക്കാനും, അതായത് മിന്റിൻ്റെ കണ്ടന്റ് കൂടുതലായിട്ടുള്ള സോപ്പുകളൊക്കെ വാങ്ങി ഉപയോഗിക്കും. അങ്ങനെ നമ്മൾ ഒരുപാട് പൈസ ചെലവാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെ അസുഖത്തിന് യാതൊരുവിധ വ്യത്യാസവും ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. രണ്ട് തരത്തിലാണ് നമുക്കിതുണ്ടാവുന്നത്. ഒന്ന്, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു രോഗത്തിന്റെ ഭാഗമായിട്ട് നമുക്കൊരു ഡയഗ്നോസിസ് മനസ്സിലാവുന്ന രീതിയിൽ ഉണ്ടാകുന്ന ഹൈപ്പർ ഹൈഡ്രോസിസ് എന്ന് പറയുന്ന അവസ്ഥ. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങളൊന്നും ഇല്ലാതെ തന്നെ ശരീരം അമിതമായിട്ട് വിയർക്കുന്നുണ്ടെങ്കിൽ ഇതിനെ ഇഡിയോപ്പതിക് ഹൈപ്പർ ഹൈഡ്രോസിസ് എന്നുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാം. ചിലരെ സംബന്ധിച്ച് നമുക്ക് പ്രധാനമായിട്ട് വരുന്നത് അവർക്ക് അൺകൺട്രോൾഡ് ഡയബറ്റീസ്, അതായത് നമ്മുടെ പ്രമേഹ രോഗം ഒട്ടും നിയന്ത്രിക്കുന്നില്ല. മരുന്നുകൾ കഴിക്കുന്നുണ്ട്, ഇൻസുലിൻ എടുക്കുന്നുണ്ട്. ഇൻസുലിൻ ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പോലും നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് യാതൊരു തരത്തിലുള്ള കൺട്രോളുകൾ കൊണ്ടുവരാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിയുമ്പോൾ ഇതുണ്ടാവാം. അതുപോലെ തന്നെ അമിതവണ്ണം ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അമിതവണ്ണം ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ വ്യായാമത്തിൻ്റെ അകത്ത് ഉണ്ടാവുന്ന കുറവും അതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിസത്തിൽ ഉണ്ടാവുന്ന ചേഞ്ചും കാരണം നമുക്ക് അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് വരുന്നത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഹോർമോൺ ഇംബാലൻസുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അമിതമായിട്ട് വിയർക്കുന്ന ഒരു രീതി നമ്മുടെ ശരീരത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തൈറോയിഡിനൊക്കെ രോഗം ഉണ്ടായിട്ടും കുറച്ച് നാൾ മരുന്ന് കഴിക്കും, പിന്നീട് നമ്മൾ മരുന്ന് കഴിക്കുന്നില്ല, ഇല്ലെങ്കിൽ തൈറോയിഡ് രോഗം ഡിറ്റക്ട് ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ള കണ്ടീഷൻസിന് വരുമ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള വിയർപ്പ് വരാം. പിന്നീട് വരുന്നത് ഓവറായിട്ട് നമ്മൾ ആൻസൈറ്റി, ടെൻഷൻ മുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ അമിത ഉത്കണ്ഠ കൊണ്ടോ നമ്മുടെ ജോലിയുടെ ഭാരം കൊണ്ടോ നമുക്കുണ്ടാവുന്ന ടെൻഷൻസ് രാത്രി സമയത്ത് നമ്മൾ അമിതമായിട്ട് വിയർക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമാകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ കാരണങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാരണങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാരണങ്ങൾ വരും. എന്നാൽ ചില വലിയ രോഗങ്ങളുടെ ഭാഗമായിട്ടും നമുക്കൊരു പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരു നല്ല രീതിയിലൊരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ രാത്രികാലങ്ങളിൽ അമിതമായിട്ട് വിയർക്കുന്ന രീതിയിൽ ഒരുപാട് ആളുകളുടെ ബോഡിയിൽ നമുക്ക് ലക്ഷണങ്ങളായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആൻസൈറ്റി, ടെൻഷൻ, ഡിപ്രഷൻ മുതലായിട്ടുള്ള കണ്ടീഷൻസിൽ നമ്മളൊരു സൈക്യാട്രിക് ആയിട്ടുള്ള മെഡിസിൻസ് നമ്മൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ ഡിപ്രഷനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റി ഡിപ്രസൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ഡോസിലുണ്ടാവുന്ന വേരിയേഷൻ, ചിലപ്പോൾ ഇത് കഴിക്കാതെ വരുന്ന സമയത്ത് ഉണ്ടാവുന്നത്, അപ്പോൾ ഇത്തരത്തിലുള്ള ഡിപ്രസൻസിൻ്റെയൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗം കൊണ്ടോ ഇല്ലെങ്കിൽ ഇത് കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്ന ആളുകളിലോ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ കാണാം. അതാണ് രണ്ടാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ പലപ്പോഴും ന്യൂറോളജിക്കൽ ആയിട്ടുള്ള രോഗങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള നാഡീ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ മറ്റു കാര്യങ്ങളോ വരുമ്പോൾ ന്യൂറോളജിക്കൽ മെഡിസിൻസ് നമ്മൾ ഒരുപാട് കഴിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവാം. മൈഗ്രെയിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ നമുക്ക് ഡോക്ടേഴ്സ് എഴുതി തരും. പക്ഷേ എഴുതി തന്നു കഴിഞ്ഞിട്ട് പിന്നീട് എപ്പോൾ ചെറിയ ചെറിയ തലവേദന വന്നാലും അപ്പോഴെല്ലാം നമ്മൾ ഇത് തന്നെ വാങ്ങി കണ്ടിന്യൂസ് ആയിട്ട് മൈഗ്രെയിന് വേണ്ടിയിട്ട് മരുന്നുകൾ കഴിക്കുന്ന ആളുകൾക്ക് അമിതമായിട്ടുള്ള ഡോസിലേക്ക് ശരീരത്തിലെത്തിയാൽ അമിതമായിട്ട് വിയർക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നീട് വരുന്നത് വളരെ റെയറായിട്ടുള്ള എന്നാൽ ഒരുപാട് പേർക്ക് ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒന്നാണ്. ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസിൽ നമുക്ക് ഇത്തരത്തിൽ അമിതമായിട്ട് ഒരു വിയർപ്പ് ഉണ്ടാകുന്ന രീതിയിൽ കാണാനായിട്ട് സാധിക്കും. അതായത് വിയർക്കുന്നവർക്കെല്ലാം ക്യാൻസർ വരുമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ മീനിങ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള പനിയും ശരീരം പെട്ടെന്ന് ശോഷിച്ച് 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 വരുന്നത് പോലെയും കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ക്യാൻസർ രോഗത്തിന്റെ ഭാഗമായിട്ട് വിയർക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഉദ്ദേശിച്ച് ആരും പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഈ പറയുന്ന രീതിയിൽ വലിയ ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മാത്രം പേടിച്ചാൽ മതി. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് പൊതുവെ ശരീരം വിയർക്കുന്നത്. ഇനി നമുക്ക് ഈ ശരീരം വിയർപ്പ് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്നുള്ള കാര്യമാണ്. ഒന്ന്, നമ്മൾ യോഗ എക്സർസൈസിലൂടെ നമ്മുടെ മൈൻഡിനെ കുറച്ചുകൂടി കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുക. നമ്മുടെ ഉറങ്ങാൻ കിടക്കുന്ന സമയവും രാവിലെ ഉണരാനുള്ള സമയവും പ്രോപ്പറായിട്ട് ആക്കുക. അതായത് ഇപ്പോൾ 9 മണിക്ക് കിടന്നാലും ഞാൻ 1 മണിക്ക് ഉറങ്ങൂ എന്ന് പറയും. 1 മണിക്ക് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഉറക്കം എഴുന്നേൽക്കുന്ന രാവിലെ 8:30 മണിക്ക് 9 മണിക്കോ ആയിരിക്കും. പക്ഷേ ഈ ആക്ടിവിറ്റി നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ 9 മണിക്ക് കിടക്കുക, 1 മണിക്ക് തന്നെ നിങ്ങൾ ഉറങ്ങി കാണും. ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം രാവിലെ നമ്മൾ 8:30 എന്നുള്ളത് 6 മണിക്ക് അലാറം വെച്ച് കൃത്യമായിട്ട് എഴുന്നേൽക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ കൃത്യമായിട്ട് നമ്മൾ കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് രാത്രിയിൽ ഈ 1 മണി എന്നുള്ളത് 12 മണിയിലേക്കും പിന്നീട് 11 മണിയിലേക്കും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്കൊരു സ്റ്റഡി ആയിട്ട് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഉറക്കവും ടെൻഷനും ആൻസൈറ്റിയൊക്കെ നമുക്ക് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പൂവരച്ചിൻ്റെ ഇല, അതായത് ഒരു 2-ഓ 3-ഓ ഇലയും അതുപോലെ തന്നെ കുറച്ച് പ്ലാവിലയും ആര്യവേപ്പിൻ്റെ ഇലയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേതുവെള്ളം തിളപ്പിച്ചിട്ട് കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വെറ്റ് ഗ്ലാൻസിലോ ഒക്കെയുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അതിനെ കുറച്ച് നിർത്തിയിട്ട് നമുക്ക് നല്ല രീതിയിൽ സ്വെറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതിനെ പറ്റിയിട്ട് ഞാൻ ചൂടുകുരുവിനെയൊക്കെ പറ്റിയിട്ട് പറഞ്ഞപ്പോഴും വിയർപ്പിനെ പറ്റി പറഞ്ഞപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും മരുന്നുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡോസ് കറക്റ്റ് ആക്കി കൊണ്ടുവരിക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നമ്മൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുക. ഡോക്ടർ നിർത്താൻ പറഞ്ഞാൽ നിർത്തുക, ഡോക്ടറുടെ അഭിപ്രായത്തിൽ മാത്രം മരുന്നുകൾ കഴിക്കുക. അമിതമായിട്ട് ഷുഗർ അല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് ഷുഗർ കൂടുതലായിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ഇൻസുലിൻ എടുക്കുന്നുണ്ടെങ്കിലോ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലോ ഡയറ്റും വ്യായാമവും അതിനോടൊപ്പം ഒരുപോലെ കൃത്യമായിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ അമിത വിയർപ്പ് ഉണ്ടാകാനുള്ള സാധ്യത എപ്പോഴും ശരീരത്തിൽ കാണും. അതുപോലെ തന്നെ അമിതമായിട്ടോ അല്ലെങ്കിൽ മദ്യപാനം കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ പുകവലിക്കുന്നവരിലും നമുക്ക് ഇത്തരത്തിലുള്ള കൂടുതലായിട്ട് വിയർക്കാനുള്ള ഒരു ടെൻഡൻസി കണ്ടുവരാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് കുറയും. അതുപോലെ തന്നെ അമിതമായിട്ട് എരിവും പുളിയുമുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, സിട്രസ് ഫ്രൂട്ട്സ് അമിതമായിട്ട് കഴിക്കുക, അച്ചാർ വർഗ്ഗങ്ങളും ഈ എണ്ണയിലൊക്കെ ഫ്രൈ ചെയ്തിട്ടുള്ള ആഹാരങ്ങളും കൂടുതലായിട്ട് നമ്മൾ രാത്രിയിൽ കഴിച്ചു കഴിഞ്ഞാൽ ഓവറായിട്ട് വിയർക്കാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൽ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരവും ഡയറ്റും, ഇനി അമിതവണ്ണം ഉള്ളവരിലാണെങ്കിലും നമ്മുടെ ഡയറ്റിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള നിയന്ത്രണവും വ്യായാമവും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിത് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് നമ്മൾ കുറച്ച് ദിവസം ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് പ്രോപ്പറായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാലും ഡോക്ടർമാർ പറയുന്ന ടെസ്റ്റുകൾ ചെയ്ത് അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന രാത്രിയിലെ വിയർപ്പ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും ഈ സ്ട്രോക്ക് വന്നതിന് ശേഷമുള്ള പേഷ്യൻസിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണും. ചിലരൊക്കെ സ്ട്രോക്ക് വന്ന് അതിനുള്ള മെഡിസിൻസ് കഴിച്ചാൽ പിന്നീട് ചെക്കപ്പിന് പോവാതിരിക്കുന്ന ഒരു സിറ്റുവേഷനും BP ഒന്നും മോണിറ്റർ ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കും പോകും. പക്ഷേ കൃത്യമായിട്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഇൻ്റർവെല്ലിൽ, അതായത് ആ ഒരു പീരീഡിൽ നമ്മൾ റെഗുലർ ചെക്കപ്പുകൾ ചെയ്തിരിക്കണം എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. കാരണം സ്ട്രോക്ക് പേഷ്യൻസിലൊക്കെ അമിതമായിട്ട് വിയർപ്പൊക്കെ കാണുന്നുണ്ടെങ്കിൽ വീണ്ടും വരാനൊക്കെയുള്ളൊരു സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചെക്കപ്പുകൾ പ്രോപ്പറായിട്ട് ചെയ്യുക എന്നൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.